ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ട്യൂഷൻ അധ്യാപകൻ രണ്ടാമതും പോക്സോ കേസിൽ അറസ്റ്റിലായി. കഴിഞ്ഞ ആഴ്ചയെടുത്ത പോക്സോ കേസിൽ പ്രതിയായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ട്യൂഷൻ സെന്റർ നടത്തിപ്പുകാരനായ അധ്യാപകൻ രണ്ടാമതും പോക്സോ കേസിൽ പ്രതിയായി. ഇയാളെ ജയിലിലെത്തി ആറന്മുള പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. കിടങ്ങന്നൂർ ജംഗ്ഷനിലെ saint Mary's college tuition centre നടത്തിപ്പുകാരനും ഗണിത അധ്യാപകനുമായ കിടങ്ങന്നൂർ കാക്കനാട്ട് പുതുപ്പറമ്പിൽ വീട്ടിൽ അലക്സ് കാക്കനാടൻ എന്ന് വിളിക്കുന്ന ഏബ്രഹാം അലക്സാണ്ടർ അറുപത്തിരണ്ടാണ് അറസ്റ്റിലായത്. മെഴുവേലി സ്വദേശിയായ പതിമൂന്നുകാരന്റെ മൊഴിപ്രകാരമാണ് ആറന്മുള പോലീസ് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇരുപത്തെട്ടിന് വൈകിട്ട് പതിനാറ് മുപ്പതിനാണ് ഇയാൾ ലൈംഗിക അതിക്രമം കാട്ടിയത്. ഇവിടെ പഠിക്കുന്ന മറ്റൊരു പതിമൂന്നുകാരന് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് മുപ്പതിനാണ് ആദ്യ പോക്സോ കേസ് എടുത്തത്. പ്രതിയെ ഉടനടി ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ റിമാൻഡ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിച്ചു വരികയുമാണ്. ക്ലാസ്സിനിടെ കുട്ടികളെ കൊണ്ട് ഇയാൾ തന്റെ സ്വകാര്യ ഭാഗത്ത് പിടിപ്പിക്കുകയും കുട്ടികളുടെ ശരീരത്തിൽ കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടുകയുമായിരുന്നു. ഇയാൾ തന്റെ കാലുകളും തോളും കുട്ടികളെ കൊണ്ട് തടവിപ്പിക്കുക പതിവാണെന്ന് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇനിയും വയ്യ എന്ന് പറഞ്ഞ് കുറെ കഴിഞ്ഞ് കൈകൾ പിൻവലിച്ചപ്പോഴാണ് ലൈംഗികമായി വിദ്യാർത്ഥികളെ ഇയാൾ കൈകാര്യം ചെയ്തത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതിയെ ആറന്മുള പോലീസ് വ്യാഴാഴ്ച ഫോർമൽ അറസ്റ്റ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ വി എസ് പ്രവീണിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി.